നമസ്കാരം. പ്രധാന വാർത്തകൾ.
അനധികൃത സ്വത്ത് സമ്പാദന കേസ്: കെ.എം. എബ്രഹാമിന് ആശ്വാസം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കെ.എം. എബ്രഹാമിനെതിരായ സിബിഐ എഫ്ഐആർ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. മുൻകാല സുപ്രീം കോടതി വിധിയിലെ ഉത്തരവ് കണക്കിലെടുത്താണ് നടപടി. എബ്രഹാമിനെതിരെയുള്ള സിബിഐ അന്വേഷണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തതോടെ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കുമാണ്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കും. മറ്റ് നടപടിക്രമങ്ങളുമായി അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തും. കേസിലെ പ്രതിയായ തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കേസിൽ ഹൈബ്രിഡ് വേണോ എന്ന ചോദ്യത്തിന് വെയിറ്റ് എന്ന് മാത്രമായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ മറുപടിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതേസമയം താൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ശ്രീനാഥ് ഭാസി അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിരുന്നു. നിലവിൽ ലഹരിയിൽ നിന്ന് മുക്തി നേടാനുള്ള ശ്രമത്തിലാണ് താനെന്നും ശ്രീനാഥ് ഭാസി മൊഴി നൽകി. ടി.വി. പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടി. എഡിഎം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ കൈക്കൂലി ആരോപണം ഉന്നയിച്ച ടി.വി. പ്രശാന്തിന്റെ സസ്പെൻഷൻ കാലാവധി നീട്ടി ആരോഗ്യവകുപ്പ്. 3 മാസത്തേക്ക് കൂടിയാണ് സസ്പെൻഷൻ നീട്ടിയിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യൻ വിഭാഗം ജീവനക്കാരനായിരുന്നു പ്രശാന്തൻ. 6 മാസം മുമ്പായിരുന്നു ഇയാളെ സസ്പെൻഡ് ചെയ്തത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ആരോപണ വിധേയനായ ടി.വി. പ്രശാന്തൻ ഒക്ടോബർ 10-ാം തീയതി മുതൽ അനധികൃതമായി സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു. സർക്കാർ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനായിരിക്കെ സാമ്പത്തിക ലാഭത്തിനായി സ്വകാര്യ ബിസിനസ് സംരംഭത്തിൽ ഏർപ്പെട്ടു. കാര്യസാധ്യത്തിനായി കൈക്കൂലി നൽകി തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് നടപടി. 24 വയസ്സുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ ഗുരുതര ആരോപണവുമായി യുവതിയുടെ അമ്മ. ഭർത്താവിൽ നിന്നും മകൾ നേരിട്ടത് ക്രൂരമായ പീഡനമാണെന്ന് അമ്മ പ്രതികരിച്ചു. ഭർതൃപീഡനത്തെ തുടർന്നാണ് മകൾ ജീവനൊടുക്കിയത്. നിറത്തിന്റെ പേരിലും മകൾ അധിക്ഷേപം നേരിട്ടു. സ്ത്രീധനത്തിന്റെ പേരിലും നിരന്തര പീഡനമുണ്ടായി. മന്ത്രവാദം ഉൾപ്പെടെ മകളെ ഉപയോഗിച്ച് നടത്തി. ഗർഭിണിയായ മകളെ വയറ്റിൽ ചവിട്ടി പരിക്കേൽപ്പിച്ചെന്നും അമ്മ പ്രതികരിച്ചു. തിങ്കളാഴ്ചയാണ് കണ്ണൂരിലെ സ്വന്തം വീട്ടിൽ സ്നേഹയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സ്നേഹയുടെ ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് തന്നെ നിരന്തരം പീഡിപ്പിച്ചുവെന്ന് സ്നേഹ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചിട്ടുണ്ട്. പുലിപ്പല്ല് കേസ്: വേടനുമായി വിയ്യൂർ സരസ ജ്വല്ലറിയിൽ തെളിവെടുപ്പ്. പുലിപ്പല്ല് കേസിൽ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടനെ തെളിവെടുപ്പിനായി തൃശൂരിലെ ജ്വല്ലറിയിലെത്തിച്ചു. വിയ്യൂർ സരസ ജ്വല്ലറിയിലാണ് എത്തിച്ചത്. പരിശോധനയിൽ വേടന്റെ കഴുത്തിൽ കിടന്നത് പുലിപ്പല്ലാണെന്ന് വ്യക്തമായതോടെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വേടനെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരെ വനംവകുപ്പ് 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ശ്രീലങ്കയിലേക്ക് പോയി അവിടെ നിന്ന് യുകെയിലേക്കോ ഫ്രാൻസിലേക്കോ കുടിയേറിയിട്ടുള്ള രഞ്ജിത്ത് എന്നയാളാണ് വേടന് പുലിപ്പല്ല് കൈമാറിയിട്ടുള്ളതെന്നാണ് വനം വകുപ്പ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിനായുള്ള അന്വേഷണം വനം വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്.